Arrivals Men Apparels near Town Square, Wandoor.
Valanchery Edayur മേഖലകളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. രണ്ട് കുട്ടികളടക്കം അഞ്ചോളം പേർക്കാണ് കാട്ടുപന്നിയുടെ അക്രമത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റവരെ വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. വളാഞ്ചേരി കഞ്ഞിപ്പുര, എടയൂർ, CK പാറ എന്നിവിടങ്ങളിലാണ് കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നത്. കഞ്ഞിപ്പുരയിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന രണ്ട് കുട്ടികളെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. പാഞ്ഞുവന്ന കാട്ടുപന്നി കുട്ടികളെ കുത്തിമറിച്ചിടുകയായിരുന്നു. CK പാറയിൽ സ്ത്രീകളടക്കം മൂന്ന് പേർക്ക് നേരെയാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. CK പാറ സ്വദേശി സോപാനം വീട്ടിൽ ഹരിദാസ്, ഹരിദാസിന്റെ ഭാര്യ നിർമ്മല, ഇവരുടെ അയൽക്കാരിയായ ബീന എന്നിവർക്കാണ് കാട്ടുപന്നിയുടെ ആക്രമമേറ്റത്.
പിന്നെ എൻ്റെ ഭാര്യ വന്നു. അപ്പോൾ ഭാര്യേനെയും കുത്തി മറിച്ചിട്ട് അപ്പോൾ അവിടുന്ന് അനിയൻ്റെ ഭാര്യയും വന്നു, അവരെയും കുത്തി. ഞങ്ങളെ മൂന്നാളെയും കുത്തി.
അക്രമത്തിൽ മുഖത്തും പുറത്തും വരെ മുറിവേറ്റിട്ടുണ്ട്. പരിക്കേറ്റവർ വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച രാവിലെ ഉണ്ടായ സംഭവത്തിൽ ഭീതിയിലാണ് പ്രദേശവാസികൾ. കാട്ടുപന്നികൾ പ്രദേശത്ത് കൂട്ടമായി വരാറുണ്ടെന്നും ഇവർ പറയുന്നു. കാട്ടുപന്നി ശല്യത്തിന് പരിഹാരം കാണാൻ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം. News bureau, Valanchery.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.